Rajagiri ആശുപത്രിയിലെ ചികിത്സാ പിഴവ് മൂലം മരണപ്പെട്ട ബിജുവിൻ്റെ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ട് നാട്ടുകാരെല്ലാവരും പ്രതിഷേധം നടത്തുകയാണ്.
കാരണം എത്രയോ ബിജുക്കൾ ഇതിനു മുമ്പ് മരിച്ചിട്ടുണ്ടാകും. നാളെയും ഒരു ബിജു മരിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ വിടവാങ്ങൽ യാത്ര ഇവിടെ നടത്തുന്നത്. കാരണം ബിജുവിനെ ഈ ഹോസ്പിറ്റലിലെ ഡോക്ടർ അനാസ്ഥ മൂലം കൊ- കൊ- കൊല്ലുകയാണ് ഉണ്ടായത്. ബിജുവിൻ്റെ ആത്മാവിന് നീതി കിട്ടണമെങ്കിൽ ബിജുവിൻ്റെ കുടുംബത്തെ സംരക്ഷിച്ചാൽ മാത്രമേ നീതി കിട്ടുകയുള്ളൂ.
നമസ്കാരം. രാജഗിരി ആശുപത്രിയിലെ ചികിത്സാ പിഴവ് മൂലം മരണപ്പെട്ട ബിജുവിൻ്റെ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ട് നാട്ടുകാരെല്ലാവരും പ്രതിഷേധം നടത്തുകയാണ്. രാജഗിരി ആശുപത്രിക്ക് മുന്നിലാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം നടത്തുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. നിരവധി ആ, നാട്ടുകാരാണ്, അതായത് ബിജുവിൻ്റെ വീടിന് ആ, അടുത്ത് താമസിക്കുന്ന ആളുകളൊക്കെയാണ് ഈ ഒരു പ്രതിഷേധം വീണ്ടും സർജറി നടത്തി. പക്ഷേ ആ സർജറി വിജയിച്ചില്ല. അദ്ദേഹം പിന്നീട് മുപ്പതാം തീയതി മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസുമായി ഈ ആളുകളെല്ലാവരും, നാട്ടുകാരെല്ലാവരും തന്നെ ഇപ്പോൾ ഒരു വിലാപയാത്ര നടത്തുകയാണ്. ഇതൊരു വിടവാങ്ങൽ യാത്രയായിട്ട് തന്നെയാണ് അവർ നടത്തുന്നത് എന്നാണ് പറഞ്ഞത്. ഇനി നാളെ ബിജുവിൻ്റെ ഭൗതിക ശരീരം സംസ്കാരം നടത്തും എന്നാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്.
നമ്മുടെ ബിജുവിൻ്റെ വിലാപയാത്ര രാജഗിരി ഹോസ്പിറ്റലിൻ്റെ മുന്നിലൂടെ ഇവിടെ ഇന്ന് അവസാനിക്കുകയാണ്. ഈ വിലാപയാത്ര കഴിഞ്ഞതിന് ശേഷം നാളെ രാവിലെ ബിജുവിൻ്റെ ഇന്ന് കോലഞ്ചേരി ഫ്രീസറിൽ കൊണ്ട് മൃതശരീരം വെക്കുകയും നാളെ രാവിലെ ഏഴ് മണിക്ക് ബിജുവിൻ്റെ ഭവനത്തിൽ മൃതശരീരം എത്തിക്കുകയും പന്ത്രണ്ട് മണിക്ക് Kadukamangalam Saint Peter's and Saint Paul's ദേവാലയത്തിൽ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം അടക്കം ചെയ്യുന്ന രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ഇന്ന് ബിജുവിൻ്റെ മൃതശരീരവുമായി ഈ വിലാപയാത്രയിൽ പങ്കെടുത്ത നമ്മുടെ നാട്ടിലുള്ള എല്ലാ ജനങ്ങളോടും ബിജുവിൻ്റെ കുടുംബത്തിന് വേണ്ടിയുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ബിജുവിൻ്റെ ആത്മാവിന് നീതി കിട്ടണമെങ്കിൽ ബിജുവിൻ്റെ കുടുംബത്തെ സംരക്ഷിച്ചാൽ മാത്രമേ നീതി കിട്ടുകയുള്ളൂ. അത് രാജഗിരി ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തു നിന്ന് ആ നീതി ലഭിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ഗവൺമെൻറ്റിനോട് നമ്മൾ അഭ്യർത്ഥിക്കും. അതുമായി ബന്ധപ്പെട്ട എല്ലാ പരാതികളുമായി നമ്മൾ മുന്നോട്ട് പോകും എന്ന് പറഞ്ഞുകൊണ്ട് ഈ വിലാപയാത്ര ഇന്നിവിടെ അവസാനിക്കുകയാണ്. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി.
സംസ്കാരം എപ്പോഴാണ് ചേട്ടാ നാളെ?
നാളെ രാ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് കടുങ്ങമംഗലം നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് കടുങ്ങമംഗ തിരുവാങ്കുളത്തിനടുത്തുള്ള Kadukamangalam Saint Peter and Saint Paul's ദേവാലയത്തിൽ.
നിലവിൽ പോലീസിൽ എഫ് I R രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ. നിങ്ങൾ കൂടുതൽ എന്തെങ്കിലും മൊഴികൾ ചേർത്തിട്ടുണ്ടോ?
ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ അവിടെ കൊടുത്തിരിക്കുന്ന പരാതിയിൽ കൃത്യമായ എല്ലാ കാര്യങ്ങളും ബിജുവിൻ്റെ അനിയൻ ബിനു എഴുതി കൊടുത്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. ഞങ്ങളോട് ബഹുമാനപ്പെട്ട സി ഐ പറഞ്ഞത് അസ്വാഭാവിക മരണത്തിന് കേസെടുക്കുകയും ആയതിനു ശേഷം മെഡിക്കൽ ടീം, കാരണം ഇന്നും പോലീസ് സർജൻ ഉൾപ്പെടെയുള്ള രണ്ട് സർജന്മാർ ഉൾപ്പെടെയുള്ള മൂന്ന് അംഗങ്ങളും അതുപോലെ തന്നെ പോലീസിൻ്റെ ഫോട്ടോഗ്രാഫർ ഉൾപ്പെടെയുള്ള വീഡിയോഗ്രാഫർ ഉൾപ്പെടെയുള്ളവർ നേരിട്ട്.
തീർച്ചയായിട്ടും അങ്ങനെ അത്തരത്തിൽ കർശനമായ നിയമ നടപടി സ്വീകരിക്കണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു പ്രതിഷേധം നടത്തുന്നതും. തുടർ നടപടികൾ ഉണ്ടാകും എന്നുള്ളൊരു വിശ്വാസത്തിൽ തന്നെയാണ്. കൊച്ചിയിൽ നിന്നും ടി അഭിഷേകത്തിനൊപ്പം R Piyush, Marunadan T V.